രാജ്യം കാത്തിരുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ഫലസൂചനകൾ പുറത്തു വരികയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ബി ജെ പി ആം ആദ്മിയേക്കാൾ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ശരിയാകുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആകെ ഇരുപത് സീറ്റുകളുടെ ആദ്യ ഫലസൂചനകൾ പുറത്തു വന്നപ്പോൾ പതിനൊന്ന് സീറ്റിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു, ഒൻപത് സീറ്റിലാണ് ആം ആദ്മി പാർട്ടി മുന്നിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ അറുപത്തിരണ്ട് സീറ്റ് നേടി അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിക്ക് ഇത്തവണ കാലിടറുമെന്ന് തന്നെയാണ് ആ എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളും പ്രവചിച്ചത്. അതിന് സമാനമായ രീതിയിലുള്ള ഫലസൂചനകളാണ് ആദ്യമായി പുറത്തു വരുന്നത്. എട്ട് മണിക്ക് പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങിയിരിക്കുന്നു. വിവിധ കൗണ്ടിംഗ് ബൂത്തുകളിലുള്ള വോട്ടെണ്ണൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തിയൊന്ന് സീറ്റുകളുടെ ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ ബി ജെ പി പതിനൊന്ന് സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നു, ആം ആദ്മി പാർട്ടി പത്തു സീറ്റിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്നത്. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പി. നീണ്ട ഇരുപത്തി ഏഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യ തലസ്ഥാനത്ത് അധികാരം പിടിക്കാൻ കഴിയുമെന്നുള്ള വലിയ ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി. അതേസമയം ആം ആദ്മി പാർട്ടിയും ആത്മവിശ്വാസം കൈവിടുന്നില്ല. കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണമുണ്ടായിരുന്നു. ഡൽഹിയിൽ വീണ്ടും ആം ആദ്മി പാർട്ടി തന്നെ ഭരണം നടത്തുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാളിന്റെ പ്രതികരണം. ആ അത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ ആസ്ഥാനത്ത് തന്നെ വലിയ സ്റ്റേജുകൾ സജ്ജീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിജയാഘോഷത്തിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ആം ആദ്മി പാർട്ടി തയ്യാറാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബി ജെ പിയും ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ തന്നെയാണ്. കാരണം എട്ട് എക്സിറ്റ് പോൾ പ്രവചനങ്ങളായിരുന്നു, എക്സിറ്റ് പോൾ റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. അതേസമയം വലിയ നിരാശയിലാണ് കോൺഗ്രസ് ക്യാമ്പ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത് നിന്നുള്ള ദൃശ്യങ്ങൾ നേരത്തെ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഒരു ശ്മശാന മൂകതയാണ് ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാനത്ത്. ആരും തന്നെ എത്തിയിട്ടില്ല, പ്രവർത്തകരെത്തിയിട്ടില്ല, ഒരു ആരവവുമില്ല, ആർപ്പുവിളിയുമില്ല. പതിറ്റാണ്ടുകൾ ഡൽഹി ഭരിച്ച കോൺഗ്രസ് ഡൽഹിയിൽ ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് പൂജ്യം സീറ്റാണ് ലഭിച്ചത്. ഈ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ ഇതാ അതിന് സമാനമായ രീതിയിലുള്ള റിസൾട്ടുകളാണ് വരുന്നത്. ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലെ ആദ്യ ഫലസൂചനകൾ പുറത്തു വന്നപ്പോൾ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു, പത്തിടത്ത് ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നു. തൊട്ടുപുറകിൽ തന്നെ ആം ആദ്മി പാർട്ടിയുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വർഷങ്ങളിൽ നേടിയതുപോലെയുള്ള ഒരു വലിയ സ്വീപ്പ്, അതായത് ഒരു വലിയൊരു ട്രെൻഡ് ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായി ഇല്ല എന്ന് തന്നെയാണ് ആദ്യഘട്ടത്തിൽ പറയേണ്ടത്. വലിയ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ സഖ്യം. അതേസമയം ആം ആദ്മി പാർട്ടിയും ആത്മവിശ്വാസം കൈവിടുന്നില്ല.